നിങ്ങൾ എപ്പോഴെങ്കിലും ഒരേ ചിന്തകൾ വീണ്ടും വീണ്ടും ആവർത്തിച്ചത് നിങ്ങളുടെ മനസ്സിനെ അലട്ടുന്നുണ്ടോ? ഭാവിയെക്കുറിച്ചുള്ള ഉത്കണ്ഠയാകാം, കഴിഞ്ഞതിനെക്കുറിച്ചുള്ള ഖേദമാകാം, അല്ലെങ്കിൽ നിസാരമെന്ന് തോന്നുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള അമിതമായ ആലോചനകളാകാം അത്. നമ്മളിൽ പലരും ഈ അവസ്ഥയിലൂടെ കടന്നു പോകാറുണ്ട്. ഇതിനെയാണ് അമിത ചിന്ത അഥവാ overthinking എന്ന് പറയുന്നത്. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു പരിധിവരെ ചിന്തിക്കുന്നത് നല്ലതാണെങ്കിലും overthinking നമ്മുടെ മാനസികാരോഗ്യത്തെയും ദൈനംദിന ജീവിതത്തെയും പ്രതികൂലമായി ബാധിക്കാം. ഉറക്കം നഷ്ടപ്പെടുക, ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടുക, എപ്പോഴും ഒരുതരം അസ്വസ്ഥത തോന്നുക എന്നിവയെല്ലാം ഓവർ തിങ്കിങ്ങിന്റെ ലക്ഷണങ്ങളാണ്. ഒന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് ഓവർ തിങ്കിങ്ങിനെ നിയന്ത്രിക്കാൻ വേണ്ടി സാധിക്കും. ചില ലളിതമായ വഴികളിലൂടെ നമ്മുടെ മനസ്സിനെ ശാന്തമാക്കാനും സന്തോഷകരമായ ജീവിതം നയിക്കാനും കഴിയും. ഈ വീഡിയോയിൽ അമിത ചിന്തയെ എങ്ങനെ ഫലപ്രദമായി കൈകാര്യം ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. എന്തുകൊണ്ടായിരിക്കാം നമ്മൾ അമിതമായി ചിന്തിക്കുന്നത്? ഇതിന് പിന്നിൽ നമ്മൾ പോലും അറിയാത്ത കാരണങ്ങളുണ്ടാകാം. ചിലപ്പോൾ വ്യക്തിപരമായ അനുഭവങ്ങൾ, സമ്മർദ്ദം മൂലമാവാം, ഉത്കണ്ഠയാകാം, പൂർണ്ണതയ്ക്കായുള്ള ആഗ്രഹമായിരിക്കാം, ഭയമായിരിക്കാം. ഇവയെല്ലാം അമിത ചിന്തയിലേക്ക് നയിക്കാനുള്ള സാധ്യതയുണ്ട്. ചില ആളുകൾക്ക് ഇതൊരു ശീലമായി മാറാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അതിൽ നിന്ന് പുറത്തു വരാൻ അത്ര എളുപ്പമായിരിക്കണമെന്നില്ല. ഓവർ തിങ്കിങ്ങിന്റെ ലക്ഷണങ്ങൾ ഓരോ വ്യക്തിയിലും വ്യത്യസ്തമായിരിക്കാം. ചില ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഒരേ ചിന്തകൾ വീണ്ടും വീണ്ടും മനസ്സിലേക്ക് വരിക, ഭാവിയിലുള്ള കാര്യങ്ങളെക്കുറിച്ച് അമിതമായി ഉത്കണ്ഠപ്പെടുക, കഴിഞ്ഞ സംഭവങ്ങളെക്കുറിച്ച് ഖേദിക്കുകയും വീണ്ടും ആലോചിക്കുകയും ചെയ്യുക, ചെറിയ കാര്യങ്ങളെക്കുറിച്ച് പോലും ദീർഘനേരം ആലോചിക്കുക, തീരുമാനങ്ങൾ എടുക്കാൻ നമുക്ക് തന്നെ ബുദ്ധിമുട്ട് അനുഭവപ്പെടുക, ഉറങ്ങാൻ ബുദ്ധിമുട്ടുണ്ടാവുക അല്ലെങ്കിൽ ഉറക്കത്തിൽ ഉണരുക, ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടുക, എപ്പോഴും ഒരുതരം അസ്വസ്ഥതയും പിരിമുറുക്കവും അനുഭവപ്പെടുക, ദേഷ്യം തോന്നുക, ശാരീരികമായ ലക്ഷണങ്ങൾ കാണിക്കുക. നിങ്ങൾക്ക് ഈ ലക്ഷണങ്ങളിൽ പലതും അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ ഒരു മാനസികാരോഗ്യ വിദഗ്ധനെ സമീപിക്കുന്നത് നല്ലതാണ്. അവർക്ക് നമ്മളെ സഹായിക്കാനും ശരിയായ മാർഗനിർദ്ദേശം നൽകാനും സാധിക്കും. ഓവർ തിങ്കിങ്ങിനെ നിയന്ത്രിക്കാൻ നമുക്ക് സ്വയം ചില കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി കഴിയും. അതായത് നിങ്ങളുടെ ചിന്തകളെ തിരിച്ചറിയുക എന്നതാണ്. ആദ്യമായി എപ്പോഴാണ് നമ്മൾ അമിതമായി ചിന്തിക്കുന്നതെന്ന് ശ്രദ്ധിക്കണം. ഏതൊക്കെ സാഹചര്യങ്ങളിലാണ് ഇത് സംഭവിക്കുന്നത്, എന്തൊക്കെ ചിന്തകളാണ് നമ്മളെ അലട്ടുന്നതെന്നും ഒരു ഡയറിയിൽ എഴുതി വെക്കുക. നിങ്ങളുടെ ചിന്തകളും അവ സംഭവിക്കുന്ന സമയവും രേഖപ്പെടുത്തുന്നത് ഇത് തിരിച്ചറിയാൻ വേണ്ടി നമ്മളെ സഹായിക്കും. മറ്റൊരു ഘട്ടത്തിൽ ഇതിനെ നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ വേണ്ടി പറ്റും. മറ്റൊന്ന്, നിങ്ങളുടെ ശ്രദ്ധയെ മാറ്റുക എന്നതാണ് ചെയ്യേണ്ടത്. നമ്മൾ അമിതമായി ചിന്തിക്കാൻ തുടങ്ങുമ്പോൾ മനഃപൂർവ്വം ശ്രദ്ധയെ മറ്റെന്തെങ്കിലും കാര്യത്തിലേക്ക് മാറ്റുക.
അത് ചിലപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു പുസ്തകം വായിക്കുന്നതാവാം, സംഗീതം കേൾക്കുന്നതാകാം, ഒരു സിനിമ കാണുന്നതാകാം, അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നമ്മുടെ സുഹൃത്തുക്കളുമായി സംസാരിക്കുന്നതാകാം, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട മറ്റെന്തെങ്കിലും കാര്യത്തിലേക്ക് നമ്മുടെ ശ്രദ്ധ മാറ്റുക എന്നത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതോടൊപ്പം തന്നെ ഈ നിമിഷത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം. കഴിഞ്ഞതിനെക്കുറിച്ചുള്ള ഖേദമോ ഭാവിയെക്കുറിച്ചുള്ള ഉത്കണ്ഠയോ ആണ് ചിലപ്പോൾ ഓവർ തിങ്കിങ്ങിന്റെ പ്രധാന കാരണമായി ആളുകൾ പറയാറ്. അതിനാൽ ഈ നിമിഷത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ശ്രമിക്കുക. ഇതിനായി നമുക്ക് വേണമെങ്കിൽ ധ്യാനം അല്ലെങ്കിൽ മെഡിറ്റേഷൻ പരിശീലിക്കാം. നമ്മൾ ശ്വസിക്കുന്നത് ശ്രദ്ധിക്കാം. ചുറ്റുമുള്ള കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് വേണമെങ്കിൽ ശ്രദ്ധിക്കാം. ഇത്തരം കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ ഓവർ തിങ്കിങ്ങിൽ നിന്നും മാറാൻ സാധ്യതയുണ്ട്. എന്ത് സംഭവിക്കുമോ എന്ന ചിന്തകളെ ചോദ്യം ചെയ്യുക. പലപ്പോഴും നമ്മുടെ അമിത ചിന്തകൾ യാഥാർത്ഥ്യവുമായി യാതൊരു ബന്ധവുമില്ലാത്ത നമ്മുടെ ഭാവനകൾ മാത്രമായിരിക്കാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ സംഭവിച്ചാലോ എന്ന ചിന്ത വരുമ്പോൾ സ്വയം നമ്മൾ നമ്മളോട് ചോദിക്കണം, ഇതിനെന്തെങ്കിലും സാധ്യതയുണ്ടോ? ഇതിനു മുൻപ് ഇത് സംഭവിച്ചിട്ടുണ്ടോ? ഞാൻ എന്തിനാണ് ഇത്രയധികം ഭയപ്പെടുന്നതെന്ന്. ഇത്തരം ചോദ്യങ്ങൾ നമ്മൾ യുക്തിസഹമായ ചോദ്യങ്ങളിലൂടെ കടന്നു പോകണം. നിങ്ങളുടെ ഭയങ്ങളെയും ഉത്കണ്ഠകളെയും അപ്പോൾ നേരിടാൻ വേണ്ടി കഴിയും. അതോടൊപ്പം തന്നെ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഓവർ തിങ്കിങ് ഒരു പ്രത്യേക പ്രശ്നത്തെക്കുറിച്ചാണെങ്കിൽ അതിനൊരു പരിഹാരം കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കണം. പ്രശ്നത്തെ ചെറുതായി വിഭജിക്കണം. ഓരോ ഭാഗത്തിനും സാധ്യമായ പരിഹാരങ്ങൾ കണ്ടെത്തണം. അതിൽ ഏറ്റവും പ്രായോഗികമായത് തെരഞ്ഞെടുത്ത് നടപ്പിലാക്കണം. പരിഹാരമില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് ഒഴിവാക്കുക. അത് നമ്മുടെ കയ്യിലല്ല എന്ന് നമുക്ക് കൃത്യമായി അറിയാമെങ്കിൽ അതിനെ ഒഴിവാക്കി വിടുന്നത് ഗുണം ചെയ്യും. മറ്റൊന്ന്, നമ്മുടെ ശരീരത്തെ ശ്രദ്ധിക്കുക. മാനസികാരോഗ്യവും ശാരീരികാരോഗ്യവും തമ്മിൽ അഭേദ്യമായ ബന്ധമുണ്ടെന്ന് നമുക്കറിയാം. ആരോഗ്യകരമായ ഭക്ഷണം കഴിക്കുക, പതിവായി വ്യായാമം ചെയ്യുക, നന്നായി ഉറങ്ങുക എന്നിവ നമ്മുടെ മാനസികാവസ്ഥയെ മെച്ചപ്പെടുത്താനും ഓവർ തിങ്കിങ്ങിനെ കുറയ്ക്കാനും സഹായിക്കും. വ്യായാമം ചെയ്യുന്നത് തലച്ചോറിലെ എൻഡോർഫിൻ എന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കാൻ സഹായിക്കും. ഇത് സന്തോഷവും ശാന്തതയും നമുക്ക് നൽകും. മറ്റൊന്ന്, സാമൂഹിക ബന്ധങ്ങൾ നിലനിർത്തുക എന്നതാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മുടെ സുഹൃത്തുക്കളുമായും കുടുംബാംഗങ്ങളുമായും സമയം ചെലവഴിക്കുക. ചിന്തകളും ആശങ്കകളും അവരുമായി പങ്കുവയ്ക്കുക. മറ്റുള്ളവരുമായി സംസാരിക്കുന്നത് നമ്മുടെ മാനസിക ഭാരം കുറയ്ക്കാനും പുതിയ കാഴ്ചപ്പാടുകൾ ലഭിക്കാനും സഹായിക്കും. ഒറ്റയ്ക്കിരിക്കുന്നത് ഓവർ തിങ്കിങ് വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ട്. അതോടൊപ്പം നമുക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങളോട് നോ പറയാൻ പഠിക്കുക. എല്ലാ കാര്യങ്ങൾക്കും അതേ എന്ന് പറയുന്നത് നമ്മുടെ സമ്മർദ്ദം വർദ്ധിപ്പിക്കുകയും അമിത ചിന്തയിലേക്ക് നയിക്കുകയും ചെയ്യും. നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കാത്ത കാര്യങ്ങൾക്കും താല്പര്യമില്ലാത്ത കാര്യങ്ങൾക്കും നോ പറയാൻ പഠിക്കണം. നിങ്ങളുടെ സമയത്തിനും ഊർജത്തിനും സ്വയം തന്നെ ആദ്യം മുൻഗണന നൽകുക. വിനോദത്തിനും വിശ്രമത്തിനും സമയം കണ്ടെത്തണം. നിങ്ങളുടെ ദിനചര്യയിൽ വിനോദത്തിനും വിശ്രമത്തിനും സമയം കണ്ടെത്തണം. നിങ്ങൾക്ക് സന്തോഷം നൽകുന്ന കാര്യങ്ങൾ ചെയ്യുക, ഹോബികളിൽ ഏർപ്പെടുക. ഇത് മനസ്സിനെ ശാന്തമാക്കാനും ഓവർ തിങ്കിങ്ങിൽ നിന്ന് ശ്രദ്ധ മാറ്റാനും സഹായിക്കും. മറ്റൊന്ന്, സഹായം തേടാൻ മടിക്കരുതെന്നാണ്. ഓവർ തിങ്കിങ് നമ്മുടെ ജീവിതത്തെ കാര്യമായി ബാധിക്കുന്നുണ്ടെങ്കിൽ ഒരു മാനസികാരോഗ്യ വിദഗ്ധന്റെ സഹായം തേടാൻ മടിക്കരുത്.
കൗൺസിലിംഗ്, തെറാപ്പി തുടങ്ങിയ ചികിത്സാ രീതികളിലൂടെ നിങ്ങൾക്ക് ഈ അവസ്ഥയെ എളുപ്പത്തിൽ മറികടക്കാൻ വേണ്ടി സാധിക്കും. മുതിർന്നവരെ പോലെ കുട്ടികളും കൗമാരക്കാരും അമിത ചിന്തയുടെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കാനുള്ള സാധ്യതയുണ്ട്. പഠനത്തെക്കുറിച്ചുള്ള ഉത്കണ്ഠ, കൂട്ടുകാരുമായുള്ള പ്രശ്നങ്ങൾ, ഭാവിയെക്കുറിച്ചുള്ള ഭയം എന്നിവയെല്ലാം കുട്ടികളിൽ അമിത ചിന്തകൾക്ക് കാരണമായേക്കാം. ഇത് കുട്ടികളുടെ പഠനത്തെയും മാനസിക വളർച്ചയെയും പ്രതികൂലമായി ബാധിക്കാനും സാധ്യതയുണ്ട്. മാതാപിതാക്കളും അധ്യാപകരും അതുകൊണ്ട് തന്നെ കുട്ടികളുടെ ഈ അവസ്ഥയെക്കുറിച്ച് എപ്പോഴും ബോധവാന്മാരായിരിക്കണം. അവരുമായി തുറന്ന് സംസാരിക്കണം, അവരുടെ ആശങ്കകൾ മനസ്സിലാക്കണം, അവരെ പിന്തുണയ്ക്കുക എന്നിവയിലൂടെ ഒരു പരിധിവരെ അമിത ചിന്തയെ നിയന്ത്രിക്കാൻ സാധിക്കും. ആവശ്യമെങ്കിൽ ഒരു വിദഗ്ധന്റെ സഹായം തേടാനും മടിക്കരുത്. ഇന്നത്തെ ലോകത്ത് സാങ്കേതികവിദ്യ നമ്മുടെ ജീവിതത്തിന്റെ ഒരു പ്രധാന ഭാഗമാണ്. എന്നാൽ അമിതമായ സോഷ്യൽ മീഡിയ ഉപയോഗവും എപ്പോഴും ഓൺലൈൻ ലഭ്യമായുള്ള അവസ്ഥയും overthinking വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ട്. മറ്റുള്ളവരുടെ ജീവിതവുമായി നമ്മുടെ ജീവിതം താരതമ്യം ചെയ്യാനുള്ള പ്രവണത, ലഭിക്കുന്ന വിവരങ്ങളുടെ അമിതഭാരം എന്നിവയെല്ലാം മാനസിക സമ്മർദ്ദത്തിനും അമിതമായ ചിന്തകൾക്കും വഴിവെക്കും. ഓവർ തിങ്കിങ്ങിനെ കുറിച്ച് ചില തെറ്റിദ്ധാരണകൾ നിലവിലുണ്ട്. അതായത് ചില ആളുകൾ കരുതുന്നത് അമിതമായി ചിന്തിക്കുന്നത് ഒരു നല്ല കാര്യമാണെന്നും കൂടുതൽ ശ്രദ്ധയും ഉത്തരവാദിത്വവും കാണിക്കുന്നതിന്റെ ലക്ഷണമാണെന്നുമാണ്. എന്നാൽ വാസ്തവത്തിൽ അതല്ല സത്യം. അമിത ചിന്ത ഊർജം നഷ്ടപ്പെടുത്തുകയും മാനസികാരോഗ്യത്തെ ദോഷകരമായി ബാധിക്കുകയും ചെയ്യും. മറ്റൊരു തെറ്റിദ്ധാരണ overthinking പൂർണ്ണമായും ഇല്ലാതാക്കാൻ സാധിക്കുമെന്നാണ്. എന്നാൽ ചിന്തകൾ സ്വാഭാവികമാണെന്ന് നമ്മൾ ആദ്യം തിരിച്ചറിയണം. ലക്ഷ്യം അമിത ചിന്തയെ നിയന്ത്രിക്കുകയും അത് നിങ്ങളുടെ ജീവിതത്തെ നിയന്ത്രിക്കാൻ അനുവദിക്കാതിരിക്കുക എന്നതുമാണ്. overthinking ഒരു താൽക്കാലിക പ്രശ്നം മാത്രമായി നമ്മൾ കണക്കാക്കരുത്. ദീർഘകാലത്തേക്ക് ഇത് നമ്മുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തിന് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. നിരന്തരമായ മാനസിക സമ്മർദ്ദം കാരണം രോഗപ്രതിരോധ ശേഷി കുറയാനും ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ വരാനും സാധ്യതയുണ്ട്. കൂടാതെ ഇത് വിഷാദം, ഉത്കണ്ഠ തുടങ്ങിയ മാനസികാരോഗ്യ പ്രശ്നങ്ങളിലേക്ക് നയിക്കുകയും സാമൂഹിക ബന്ധങ്ങളെയും വ്യക്തിജീവിതത്തെയും പ്രതികൂലമായി ബാധിക്കുകയും ചെയ്യും. അമിത ചിന്ത ഒരു വെല്ലുവിളിയാണ്, പക്ഷേ ഇത് മറികടക്കാൻ വേണ്ടി നമുക്ക് സാധിക്കും. ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള വഴികൾ പരിശീലിക്കുന്നതിലൂടെ നമ്മുടെ മനസ്സിനെ ശാന്തമാക്കാനും വർത്തമാന നിമിഷത്തിൽ ജീവിക്കാനും സാധിക്കും. ഓർക്കുക, നമ്മുടെ മാനസികാരോഗ്യം വളരെ പ്രധാനമാണ്. സ്വയം സ്നേഹിക്കുക, ശ്രദ്ധിക്കുക, ആവശ്യമെങ്കിൽ സഹായം തേടുക.